എന്നെ മറന്നു കാണുകയില്ലെന്ന് കരുതുന്നു. ഓർമ്മയുടെ താളുകൾ പുറകോട്ട് മറിക്കുമ്പോൾ പൊടി പിടിച്ച് നിറം മങ്ങിയ ഒരു ഫോട്ടോ കാണുന്നുണ്ടോ? ഗോപാലകൃഷ്ണന്റെ ഫോട്ടോ.
Camera rolling. Action.
M3DBയുടെ shoo@sight ലോക്കേഷനുകൾ അന്നും ഇന്നും എന്ന പരമ്പരയുടെ ഏറ്റവും പുതിയ അധ്യായത്തിലേക്ക് എല്ലാ സിനിമാ പ്രേമികൾക്കും ഏറെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് kodungallur ഇലാണ്. കൃത്യമായി പറഞ്ഞാൽ തൃശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള kodungallur ഇൽ. ശ്രീനിവാസൻ എഴുതി കമൽ സംവിധാനം ചെയ്ത പാവം പാവം രാജകുമാരൻ എന്ന സിനിമയിൽ സിദ്ദിഖ് അവതരിപ്പിച്ച അരവിന്ദൻ വള്ളിത്തോടും ജഗദീഷിന്റെ സുജനപാലനും മണിയൻപിള്ള രാജുവിന്റെ ഗംഗനും ഒരു തമാശയ്ക്കാണ് കർക്കശക്കാരനും സർവോപരി പിശുക്കനുമായ ഗോപാലകൃഷ്ണനെ പറ്റിച്ചു തുടങ്ങുന്നത്.
എന്റെ ബ്ലേഡ് കണ്ടോ?
അറുത്ത കൈക്ക് ഉപ്പു തേക്കാത്ത നമ്മുടെ ഗോപാലകൃഷ്ണനെ കൂട്ടുകാർ ചേർന്ന് കളിപ്പിക്കാൻ തീരുമാനിക്കുന്നതും ഗോപാലകൃഷ്ണന്റെ ജീവിതത്തെ തകിടം മറിക്കുന്നതുമായ മർമ്മപ്രധാന രംഗങ്ങൾ അവരുടെ പാരലൽ കോളേജ് കാലഘട്ടം ഉൾപ്പെടെയുള്ളവ ചിത്രീകരിച്ചിരിക്കുന്നത് ഇതേ kodungallur ഇലാണ്. 1990-ൽ ഇറങ്ങിയ സിനിമ 35-ാം വർഷം ആഘോഷിക്കുവാൻ ഒരുങ്ങുമ്പോൾ അതിന്റെ ലൊക്കേഷനുകളിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കിക്കാണാം.
അവിടെ എല്ലാ സാധനങ്ങളും ഭയങ്കര ചീപ്പ്.
ഗോപാലകൃഷ്ണൻ ബാർഗെയിൻ ചെയ്ത് വെറുപ്പിച്ച ആ പച്ചക്കറിക്കട ഓർമ്മയില്ലേ? ഈ ജംഗ്ഷനിൽ ആ പച്ചക്കറിക്കട ഇന്നുമുണ്ട്.
തക്കാളിക്ക് എന്താ വില? 5 രൂപയോ?
ഇതാണ് ആ കട.
3 രൂപക്ക് കൊടുക്കുവോ?
എന്തോ
ഞാൻ അവിടെ ആ കടയിലൊന്ന് നോട്ടെ.
പുഴുത്ത നാളികേരിയായാലും അത് മതി എന്ന് പറയും.
ഇത്രയും വർഷത്തിനിടയിൽ ഈ കാണുന്ന മരം ഒരു
ശരിയാ.
ചുമ്മാ അല്ല, ആ കടയിൽ തക്കാളിക്ക്
വടവൃക്ഷമായി മാറി എന്നത് ശ്രദ്ധേയമല്ലേ?
4.95 ഉള്ളൂ. ബാർഗെയിൻ ചെയ്താൽ ഇനിയും കുറയും.
എന്നാ മാഷി എന്ന് ബാർഗൈൻ ചെയ്തോണ്ടിരിക്കും. വില ഉറക്കുമ്പോഴേക്കും ഞങ്ങളങ്ങ് വരാം.
അത് മതി, അത് മതി.
ഗോപാലകൃഷ്ണന്റെ പരിഭവങ്ങൾ കേട്ട് മറ്റു കൂട്ടുകാർ ഒപ്പം നടക്കുന്നത് ഈ സ്കൂളിന്റെ മുന്നിലൂടെയാണ്.
എന്നെ ബാർഗെയിൻ ചെയ്യാൻ വിട്ടിട്ട് തോന്നിയ വിലക്ക് ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടി.
ഞങ്ങൾക്ക് ഇത് മാത്രമല്ല പണി.
ലോകകപ്പ് ഫുട്ബോൾ തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെയെങ്കിലും TV സംഘടിപ്പിക്കണം. അതെന്താ മാഷെ ചിരിച്ചത്? അല്ല എങ്ക മാഷെ, ഇത്തവണ ബ്രസീലിന് ചാൻസ് ഉണ്ടോ? അതൊന്നും പറയാൻ പറ്റില്ല. സോക്രട്ടീസും സീക്കോയും ഫോമിൽ വരണം. കറുത്ത കുതിര ഫ്രാൻസാ, മാർട്ടിനീസ് ഇൻ ഫുൾ ക്രൈ.
ദേ ഈ ബസ് സ്റ്റോപ്പിലാണ് നമ്മുടെ ഗോപാലകൃഷ്ണൻ തന്റെ രാധികയെ ഒരുപാട് പ്രതീക്ഷകളോടെ കാത്തുനിന്നത്.
ഗോപേട്ടന്റെ ട്യൂട്ടോറിയലിനടുത്തുള്ള ബസ് സ്റ്റോപ്പിലാണ് എന്നും ബസ് ഇറങ്ങാറുള്ളത്.
ഒട്ടുമാവുണ്ടല്ലോ, അതിന്റെ തൈ ബ്ലോക്ക് ഓഫീസിൽ നിന്ന് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു. ഞാൻ അങ്ങോട്ട് പോവുക.
തനിക്കൊരു കത്തുണ്ട് എന്നറിഞ്ഞ് സൂപ്പർ എക്സൈറ്റഡ് ആയി ഗോപാലകൃഷ്ണൻ മാഷ് റോഡ് ക്രോസ് ചെയ്ത് പാഞ്ഞു വരുന്ന ആ രംഗമില്ലേ, അത് സംഭവിക്കുന്നത് ഇവിടെയാണ്.
പിന്നെയും പിന്നെയും തനിക്ക് വേണ്ടി വരുന്ന കത്തുകൾക്കായി നമ്മുടെ നായകൻ കാത്തു നിൽക്കുന്നത് ഇതാ ഈ പോസ്റ്റ് ഓഫീസിൽ.
സാർ, സാർ, ഞാൻ ഇന്നലെയും വന്നിരുന്നു, കാണാൻ പറ്റിയില്ല. കുറച്ചു ദിവസമായി കത്തൊന്നും കിട്ടിയില്ല.
എന്ത് കത്ത്?
ഓർമ്മയില്ലേ, അന്ന് കോളേജിൽ ഒരു കത്ത് കൊണ്ടു തന്നു, പിന്നെ റോട്ടിൽ വെച്ച് മറ്റൊരു കത്ത്.
അതിനെ
അല്ല, പിന്നെ കത്തൊന്നും കിട്ടിയില്ല.
ഉണ്ടെങ്കിൽ കിട്ടുമല്ലോ.
ഫ്ലാഷ് ബാക്കിന് മുന്നേയുള്ള ജഗദീഷിന്റെ കഥാപാത്രം പഠിപ്പിച്ചിരുന്ന MES Asmabi കോളേജിന് നിറത്തിൽ മാത്രമേ ഒരു മാറ്റമുള്ളൂ എന്ന കാര്യം ശ്രദ്ധേയമാണ്.
രാധികയുടെ വരവും കാത്ത് ഞാൻ വീട്ടിലങ്ങനെ നിൽക്കും.
താൻ എവിടെങ്കിലും നിൽക്ക്.
പക്ഷെ അവന്മാര് വീട്ടിലുള്ളപ്പോ എങ്ങനെ മനസ്സ് തുറന്ന് സംസാരിക്കും?
രാധികയുടെ വീട്ടിലേക്കുള്ള വരവ് ശങ്കരേട്ടനോടൊപ്പം പ്ലാൻ ചെയ്ത് നടന്നത് ഇന്നത്തെ ഈ സ്കൂളിന് മുന്നിലൂടെയാണ്.
ശങ്കരേട്ടൻ, ഞാൻ വേറൊരു ഐഡിയ പറയട്ടെ. വൈകുന്നേരം ശങ്കരേട്ടൻ രാധികയും കൂട്ടി ബീച്ചിൽ വന്നാ മതി.
ഹോട്ടൽ മുറിയിലായാലോ? ഞാൻ അവളെയും കൂട്ടി വന്നേക്കാം.
എന്നാലും മതി.
എടോ, ഞാൻ ആരാന്നാ താൻ മനസ്സിലാക്കിയേ?
തന്നെ ഒരാൾ പ്രണയപൂർവം പിന്തുടരുന്നു എന്നറിയാതെ പാവം രാധിക ബസ്സിറങ്ങി നടന്നുപോയ ജംഗ്ഷൻ ദാ ഇതാണ്.
ഉള്ളത്തിൽ ചെണ്ടുമല്ലിപ്പൂവെറിഞ്ഞൊരാളുണ്ടോ?
അയ്യോ,
തളിരോല കൈനീട്ടും കതിരോനേ പോലെ,
ഈ പാട്ട് ചിത്രീകരിച്ചിരിക്കുന്നത് ഇവിടങ്ങളിലൊക്കെ ആയിട്ടാണ്.
തളിരോല കൈനീട്ടും കതിരോനേ പോലെ.
ചിലരൊക്കെ ഗോപേട്ടാന്നും വിളിക്കും.
പറയൂ ഗോപേട്ട.
രാധികയുടെ ഗാന്ധിയനായ അച്ഛനെയും കൂട്ടി ഗോപേട്ടൻ കയറാൻ ഉദ്ദേശിച്ച ബാർ location ഇന്ന് ഇതുപോലെയാണ്.
ഒരു ധൈര്യത്തിന് വിരോധമില്ലെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് രണ്ട് ലാർജായിരുന്നു രണ്ട് ലാർജ് അടിക്കാം.
അറിയാതുണർന്നു കതിരാർന്ന ശീലുകൾ.
രാധികയെ കാത്തുനിന്ന ഗോപേട്ടനെ ജഗദീഷിന്റെ കഥാപാത്രം നിർബന്ധിച്ചു വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ദേ ഈ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് കേട്ടോ.
രാധികയെ കണ്ടില്ലേ വരുമെന്ന് ഞാൻ പറഞ്ഞില്ലേ? മാഷ് പോയിക്കോ, ഞാൻ വൈകുന്നേരം അങ്ങോട്ട് വന്നേക്കാം.
അത് പറ്റില്ല, ഇപ്പൊ തന്നെ പോരെ.
അത് മാത്രമല്ല, എന്റെ ബാഗൊക്കെ ലോഡ്ജിലെ മുറിയിലാ.
ഏത് ലോഡ്ജില്?
ആ ബസ് സ്റ്റാൻഡിനടുത്തുള്ള സന്തോഷ് ലോഡ്ജില്.
എന്നാ ആദ്യം ലോഡ്ജിൽ പോയി ബാഗ് എടുക്കാം.
അന്ന് ഓട്ടോ പാഞ്ഞു വന്ന് നിന്ന രാധികയുടെ ബാങ്ക് ഇന്നിതാ ഈ കാണുന്നത് പോലെയാണ്. ഇതാണ് നമ്മുടെ രാധികയുടെ വീട്. ഈ വീടിന് വന്ന മാറ്റം നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ് അല്ലേ? കൊടുങ്ങല്ലൂരിലൂടെ യാത്ര ചെയ്യുന്ന സിനിമാ പ്രേമികൾക്ക് ഇന്നത്തെ എപ്പിസോഡിൽ മെൻഷൻ ചെയ്തിരിക്കുന്നതല്ലാത്ത ഏതെങ്കിലും ലൊക്കേഷനുകൾ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് എങ്കിൽ ഒരു ഫോട്ടോ ക്ലിക്ക് ചെയ്ത് M3DBയുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാൻ ഓർക്കുമല്ലോ. മാറിയ ലൊക്കേഷനുകൾക്കൊപ്പം നമുക്ക് വീണ്ടും കാണാം. ഇനി വരുന്ന കൂടുതൽ location കാഴ്ചകൾക്കായി M3DB team എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഒപ്പം ഫോളോ ചെയ്യാം M3DBയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ പേജുകൾ.